കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക്.
പ്രിയപ്പെട്ട BJP president K Surendran മാധ്യമങ്ങളോട് കൈ കാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഭീഷണിയാണ് എന്നല്ല, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ മാത്രമാണ് ഭീഷണി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. കൈ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന ആൾ, അതാണ് നിങ്ങൾ കൈകാര്യങ്ങൾ ചെയ്തു തരും എന്നാണ് ആൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതങ്ങനെയാണല്ലോ. കാരണം പിണറായി വിജയൻ പറഞ്ഞാൽ മാത്രം, പിണറായി വിജയൻ ഒരു പത്രസമ്മേളനത്തിന് വെച്ചിട്ടല്ല കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത്. അതുണ്ടായത് ഒരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതിന് വരുമ്പോൾ ഹാളിൽ നിന്ന് കടക്ക് പുറത്തുനിന്നാണ് പറഞ്ഞത്. സംഭവം എന്തോ ആയിക്കോട്ടെ, ആരോടും അങ്ങനെ പറയാൻ പാടില്ല. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണർ പറഞ്ഞു കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു. അതും പത്രസമ്മേളനത്തിന് മീഡിയ വണ്ണിനോട് പോകാൻ പറഞ്ഞു, കൈരളിയോട് പോകാൻ പറഞ്ഞു. നമ്മുടെ മറ്റു മാധ്യമങ്ങളൊക്കെ അവരുടെ അലച്ചോറ്, നമ്മളിപ്പോൾ ഒരു പന്തിയിൽ രണ്ടുപേരെ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലൊക്കെ എണീപ്പിച്ച് വിട്ടാൽ നമ്മുടെ പുതിയ തലമുറയ്ക്കാണെന്ന് വെച്ചാൽ എന്താ ചെയ്യുക, അത് ശരിയല്ല എന്ന് പറയും. അതും ശരിയല്ല എന്ന് പറയാൻ നമ്മുടെ ആളുകളല്ല. പിന്നെ നമുക്കറിയാം സുരേഷ് ഗോപി വന്നിട്ട് മൂവ് ബാക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുഴപ്പമില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ വലിയ കാര്യമാണ്. ആ മാധ്യമപ്രവർത്തകയെ എന്ന് വെച്ചാൽ നമ്മുടെ റിപ്പോർട്ടർ TV-യിലെ സൂര്യ സുജി എന്നുള്ള മാധ്യമപ്രവർത്തകയെ പുറത്താക്കി. അടിപൊളി എന്ന് പറഞ്ഞാൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ കാര്യമായിട്ട് നിന്നിട്ട് സംസാരിക്കും നമ്മളോട്. ആടിപ്പൊളിയാണ്. ഇവരൊക്കെ സമ്മതിക്കണടാ, ഒന്യായ സംഭവം തന്നെയാണ്.
റിപ്പോർട്ടർ ചാനലിലെ സൂര്യ സുജിയോടാണ് സുരേഷ് ഗോപി കയർത്ത് സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം തൃശൂർ അതിരൂപത നടത്തിയ പരാമർശത്തിൽ പ്രതികരണത്തിനെത്തിയതായിരുന്നു റിപ്പോർട്ടർ. ആദ്യം ചോദ്യമുന്നയിച്ച സൂര്യയെ അവഗണിച്ച് തൊഴുത് മാറി നിന്നു. പിന്നീട് മാധ്യമപ്രവർത്തകയെ കാണുമ്പോൾ പേടിയാവുന്നു എന്ന് പറയുന്നു.
പേടിയാ വരുമ്പം അടുത്ത്.
കൂടെയുണ്ടായിരുന്ന റിപ്പോർട്ടറുടെ തോളിൽ കൈവച്ച ശേഷം കൈവയ്ക്കാലോ അല്ലേ എന്ന് ചോദിച്ചതിലും പരിഹാസമായിരുന്നു.
വരികയാണ്. സംഘപരിവാറിന് വിടുപണി ചെയ്തില്ലെങ്കിൽ കേരളത്തിൽ മാധ്യമ പ്രവർത്തനം അസാധ്യമാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഒരു മാധ്യമ പ്രവർത്തക കൂടി രാജിവെച്ചിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ സൂര്യ സുജിയാണ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചതായി അല്പസമയം മുമ്പ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൂര്യ സുജിയെ ഒരുപക്ഷെ പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അറിയുമായിരിക്കും. സുരേഷ് ഗോപി തൃശൂരിൽ വെച്ച് ആളാകാൻ നോക്കരുത് എന്ന് പറഞ്ഞ് തട്ടിക്കയറിയ വനിതാ റിപ്പോർട്ടറാണ് സൂര്യ സുജി.
ഇതിവിടെ ഇങ്ങനെ പറഞ്ഞ് നിർത്തേണ്ടതല്ല. പക്ഷേ ഇങ്ങനെയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇവർ പറയുന്നത് വിശുദ്ധ വാക്കുകളായി മാറും.